ആലപ്പുഴയിൽ ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതിയുമായി ചേർത്തല നഗരസഭ. ചേർത്തല ദേശീയപാതയ്ക്ക് സമീപം ആനത്തറവെളിയിലാണ് ജില്ലയിലെ ആദ്യ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
നാട്ടിൻപുറങ്ങളിലും പുഴകളിലും പാതയോരങ്ങളിലെയും വലിയ മലിനീകരണ പ്രശ്നമായ ശുചിമുറി മാലിന്യം തള്ളുന്നതിനാണ് ഇതോടെ ശാശ്വത പരിഹാരമാകുന്നത്. ഏഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിലാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പ്ലാന്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മാലിന്യം കൊണ്ടുപോകുന്നതിനായി മുപ്പത്താറോളം ടാങ്കർ ലോറികൾ ഏജൻസികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദിവസേന രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം ലിറ്റർ വരെ ശുചിമുറി മാലിന്യം ഇതുവഴി സംസ്കരിക്കാൻ കഴിയും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെയാണ് പ്ലാന്റിന്റെ നിർമ്മാണം.
ചേർത്തല മാലിന്യമില്ലാത്തതായിട്ടുള്ള ഒരു ചേർത്തല ആക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടുള്ള പരിശ്രമത്തിലായിരുന്നു ചേർത്തല നിവാസികളും ഞങ്ങളും, അതായത് ഭരണ സാരഥികളടക്കം അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതി രാജേഷ് മന്ത്രി അടക്കം ചേർത്തലയിൽ വന്നുകൊണ്ടാണ് ചേലത്തെ ചേർത്തല എന്നുള്ളതായിട്ടുള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുകയും ചേലത്തെ ചേർത്തലയാക്കി നമ്മുടെ നഗരസഭയെ മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മന്ത്രിയുടേതായിട്ടുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, മാലിന്യമില്ലാത്തതായിട്ടുള്ള ചേർത്തലയെ നിങ്ങൾ കാണുമ്പോഴത്തേക്കും അതുപോലെ സുന്ദരമാക്കി നിങ്ങൾ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഈ പ്ലാന്റിൻ്റെതായിട്ടുള്ള പണികളും പൂർത്തീകരിക്കണം, എത്രയും വേഗം പൂർത്തീകരിക്കണം എന്നുള്ളതൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അത് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി.
മുംബൈ ആസ്ഥാനമായ അയോൺസ് എൻവിറോടെക് കമ്പനിക്കായിരുന്നു നിർമ്മാണ ചുമതല. പത്ത് വർഷത്തേക്ക് തുടർ പരിപാലനത്തിനുള്ള കരാറും കമ്പനിയും നഗരസഭയുമായി ഒപ്പുവെച്ചിട്ടുണ്ട്. നഗരസഭ പരിധിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ശുചിമുറി മാലിന്യ സംസ്കരണം ലക്ഷ്യം വെച്ചാണ് പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ശുദ്ധീകരിക്കുന്ന ജലം പ്ലാന്റിന്റെ പരിസരത്തൊരുക്കുന്ന ഗ്രീൻ ബെൽറ്റിലെ ചെടികൾ നനയ്ക്കുന്നതിനും ദേശീയപാത അടക്കമുള്ള ഇടങ്ങളിലെ പൂന്തോട്ടങ്ങൾ നനയ്ക്കുന്നതിനുമായി ഉപയോഗിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ഖരമാലിന്യം ജൈവവളമാക്കി വിൽക്കുവാനുള്ള പദ്ധതികളും നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം പ്രവർത്തനം സോളാറിലാണെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. Amrita news, Alappuzha.